നവ്യയുടെ കാര്യങ്ങളെല്ലാം മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിക്കുമായിരിക്കും. നവ്യമോൾക്കിപ്പോ നല്ല സങ്കടമുണ്ട്. അബിയുടെ ഭാഗത്തു നിന്നും ജലജയുടെ ഭാഗത്തു നിന്നും ഇപ്പോ കാര്യമായിട്ടുള്ള സ്നേഹമോ പരിഗണനയോ ഒന്നും കിട്ടുന്നില്ലല്ലോ. അതുകൊണ്ട് മോളാകെ സങ്കടത്തിലാ. പലതവണ എൻ്റെ അടുത്ത് പരാതി പറഞ്ഞിരുന്നു, അബിയുടെ സ്വഭാവം ഇപ്പൊ പഴയതിലും വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണെന്ന്. എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? പറയാനല്ലേ പറ്റൂ. ആ കുട്ടിയുടെ കാര്യം ഓർത്തിട്ട് തന്നെയാ എനിക്ക് ഏറ്റവും വലിയ ആദി. ഇപ്പോ നയനയുടെ കാര്യത്തില് വലിയ സമാധാന. ആദർശായാലും ദേവയാനിയായാലും എല്ലാം തിരിച്ചറിഞ്ഞ് മോളെ നല്ല പോലെ സ്നേഹിക്കുന്നുണ്ട്. എന്നാ നവ്യയുടെ കാര്യത്തില് അങ്ങനെയല്ലല്ലോ. ജലജയായാലും അഭിയായാലും ആ കുട്ടിയെ ഏതൊക്കെ വിധത്തിൽ ഉപദ്രവിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്നുണ്ട്. ആ കുട്ടി കുറച്ച് ബോൾഡായ കാരണാ എല്ലാവരുടെ മുൻപിലും പിടിച്ചു നിൽക്കുന്നത്. അഭി ഇന്ന് മാറും നാളെ മാറും എന്ന് കരുതിയിട്ട് എന്നാ ഇനി അവനൊരു മാറ്റം ഉണ്ടാവുക? നവ്യക്കിപ്പോ കുഞ്ഞിനെ ഓർത്താ വലിയ സങ്കടം. അഭി ഇങ്ങനെ പോയാല് ആ കുട്ടിയുടെ ഭാവി എങ്ങനെയാവുന്നാ നവ്യമോള് ചിന്തിക്കുന്നത്. ആ കുട്ടിയെ ഓർക്കുന്നേലും ഒരു തെറ്റും പറയാൻ പറ്റില്ലല്ലോ. അഭിയും ജലജ എന്ത് പറഞ്ഞാലും നവ്യമോള് ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. നവ്യയുടെ കാര്യത്തില് ഞാൻ കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതെന്തായാലും എത്രയും വേഗം ചെയ്യണം എന്ന് മുത്തശ്ശൻ പറയുന്നു. പിന്നീടായിട്ട് എല്ലാവരോടായി പറയുന്നുണ്ട്, നവ്യയുടെ പേരില് ഞാൻ കുറച്ച് പൈസ ഡിപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കേട്ടാണെങ്കിൽ അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അനാമിക അപ്പം തന്നെ മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, അല്ല മുത്തശ്ശ, മുത്തശ്ശൻ ഈ നയനയ്ക്കും നവ്യയ്ക്കും മാത്രം ഇവിടെ പൈസയും സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊടുക്കൂ. ഞാൻ ഈ വീട്ടിലെ മരുമകളാ, എനിക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനമായിട്ട് തരണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? ഇതിപ്പോ മുത്തശ്ശൻ പലരെയും പല രീതിയിലാ കാണുന്നത്. എന്നെ വേറൊരു തരത്തില്, ആ രണ്ട് മരുമക്കളെ വേറെ തരത്തില്. അനാമികെ തരം തിരിച്ച് കാണാനൊന്നും ഞങ്ങൾക്കറിയില്ല. ഞാനിപ്പോ ഇങ്ങനൊരു തീരുമാനം എടുത്തതിന്റെ പുറകില് ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാ ഞാൻ നവ്യയുടെ പേരില് കുറച്ച് പൈസ ഡിപ്പോസിറ്റ് ചെയ്യാന്ന് കരുതിയത്. എന്ത് കാരണമാണെങ്കിലും മുത്തശ്ശൻ ചെയ്യുന്നതേ അത്ര ശരിയൊന്നുമല്ല. മുത്തശ്ശൻ ഈ വീട്ടിലെ എല്ലാ തീരുമാനം എടുക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് എല്ലാം ശരിയാവണമെന്നൊന്നുമില്ല. ഇത് കേട്ട് ദേഷ്യത്തിലെ ദേവയാനി പറയുന്നുണ്ട്, ദേ അനാമികെ, അച്ഛന്റെ മുഖത്ത് നോക്കിയിട്ട് ഇവിടെ ആരും ഇതുപോലെ തറുതലയൊന്നും പറയാറില്ല. ഞാൻ എന്ത് തറുതല പറഞ്ഞെന്നാ? എന്തെങ്കിലും ചോദിച്ചാലേ അത് തറുതലയാണെന്ന് നിങ്ങൾ അങ്ങ് പറയുന്നതാ. ഞാൻ കാര്യം ചോദിക്കുന്നേ. ഇതൊന്നും ഒട്ടും ശരിയായ കാര്യമല്ല, ഞാൻ പറഞ്ഞേക്കാം എന്നും പറഞ്ഞ് അനാമിക ദേഷ്യത്തിൽ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ കുട്ടി എന്താ ഇങ്ങനെ എപ്പോഴും ഇതുപോലെ ഓരോന്ന് പറഞ്ഞ് ഈ വീട്ടിലെ സമാധാനം കെടുത്താനായിട്ട് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. എന്നാ നമ്മുടെ ജാനകി അപ്പം തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്, അതെന്താ ഏട്ടത്തി, അവള് ചോദിച്ചാല് ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾക്ക് സങ്കടം ഉണ്ടാവില്ലേ? എപ്പോഴും നവയ്ക്ക് നയനയ്ക്ക് മാത്ര ഇവിടെ എന്തെങ്കിലും കൊടുക്കുന്നത്. അവൾക്ക് എന്തെങ്കിലും സമ്മാനങ്ങൾ കൊടുക്കുമ്പോ അത് അവൾക്കും സന്തോഷമല്ലേ? അവള് ചോദിച്ചേലേ തെറ്റുണ്ടെന്നേ എനിക്ക് തോന്നുന്നില്ല ഏട്ടത്തി. ഏട്ടത്തിയുടെ കണ്ണിലാ തിമിരം ബാധിച്ചിരിക്കുന്നേ. ഒന്നേ കണ്ണ് തുറന്നു നോക്ക്. ഏട്ടത്തിക്ക് അവള് ലിവർ തന്നെന്ന് കരുതിയിട്ട് എല്ലാം കൊണ്ടും മരുമകൾ അങ്ങ് പുണ്യവതിയാണെന്ന് കരുതണ്ട.
അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ട് ഇങ്ങനൊരു തീരുമാനം എടുപ്പിച്ചതേ ദാ ഏട്ടത്തിയുടെ മരുമകള് ഇവള് തന്നെയായിരിക്കും. എളമേ, എന്താ എളമേ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ എങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. മുത്തശ്ശി ഇങ്ങനൊരു തീരുമാനം എടുത്തതിന്റെ പിന്നില് എന്താണെന്ന് പോലും എനിക്കറിയില്ല. എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നേ? ജാനകി, നീ വെറുതെ നയനയെ കുറ്റപ്പെടുത്തണ്ട. അവൾ അങ്ങനെയൊന്നും പറയാനോ ചിന്തിക്കാനോ പോകുന്നില്ല. നീ ആദ്യം അനാമികയെ മുതിർന്നവരുടെ മുൻപില് എങ്ങനെയാ സംസാരിക്കണ്ടേന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് എന്ന് ദേവയാനി പറയുന്നു. ആകെക്കൂടെ ദേഷ്യത്തില് മുത്തശ്ശൻ പറയുന്നുണ്ട്, മതി, ഇനി ഇതിന്റെ പേരിലേ ഇവിടെ ഒരു തർക്കമൊന്നും വേണ്ട. നവ്യക്ക് എന്തായാലും ഞാൻ കൊടുക്കേണ്ടത് കൊടുക്കും. ഇനി ഇപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. എന്നാ ജലജ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. കാരണം മരുമകൾക്കല്ലേ കൊടുക്കുന്നത്, അതുകൊണ്ട് എതിർത്തൊന്നും പറയാനും പറ്റില്ലല്ലോ. സോപ്പിട്ട് അവളുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാന്നൊക്കെ ആയിരിക്കും ജലജ ചിന്തിക്കുന്നത്. എന്നാ അനാമികയ്ക്ക് ഇത് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. അനിയുടെ അടുത്തോട്ട് ദേഷ്യത്തിലങ്ങ് ചെല്ലുന്നുണ്ട്. ദേ അനി, നീ ഇവിടെ നടക്കുന്ന എന്തെങ്കിലും കാണുന്നുണ്ടോ? എന്ത് കാണാൻ? അല്ല, നീ ഈ പേനയും പേപ്പറും പിടിച്ച് ഇങ്ങനെ കവിത കുത്തിക്കുറിച്ചോ? നിന്നെ കൊണ്ടൊക്കെ അങ്ങനെയൊക്കെ തന്നെ പറ്റൂ. ഈ വീട്ടിൽ നടക്കുന്നത് കണ്ടാലേ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക. നീ എന്ത് നടന്നെന്നാ പറയുന്നേ? നവ്യയുടെ പേരിലേ മുത്തശ്ശൻ കോടികളാ ഡിപ്പോസിറ്റ് ചെയ്യുന്നേ. അതിനിപ്പോ എന്താ, മുത്തശ്ശന്റെ പണമല്ലേ? മുത്തശ്ശൻ ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ എന്താ ഇത്ര തെറ്റ്? ഇവിടെ നവ്യയും നയനയും മാത്രമല്ല, ഞാനും ഉണ്ട്. എനിക്ക് എന്തെങ്കിലുമൊക്കെ തരണം. നിനക്കെന്ത് തരാനാ? അല്ല, നിനക്കല്ലേ നിന്റെ അച്ഛനും അമ്മയും എന്ത് ചോദിച്ചാലും വാങ്ങിക്കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞത്. പിന്നെ നിനക്കെന്തിനാ ഇവിടുത്തെ സ്വർണവും പണമൊക്കെ? നിനക്ക് നിന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞൂടെ? അതൊക്കെ ശരിയാ, എന്റെ അച്ഛൻ പറഞ്ഞാലേ എനിക്കെല്ലാം വാങ്ങിത്തരും. അങ്ങനെയല്ലല്ലോ, എല്ലാ മരുമക്കളെയും ഒരുപോലെ കാണണം. അത് നീ നിന്റെ മുത്തശ്ശനോട് പോയി പറയേ. ദേ അനാമികെ, മുത്തശ്ശന്റെ മുഖത്ത് നോക്കിയിട്ടേ ആരും തറുതലയോ ഒന്നും തന്നെ പറയാറില്ല, നീ ഒഴിച്ച്. നീ എപ്പോഴും എല്ലാവരും മുൻപിൽ വെച്ച് മുത്തശ്ശനോട് ന്യായീകരിക്കുന്നത് ഞാൻ പലതവണ കേട്ടിട്ടുണ്ട്. അത് നിർത്തുന്നതാ നിനക്ക് നല്ലത്. മുത്തശ്ശൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിലേ അതിന്റെ പുറകിൽ എന്തെങ്കിലും ഉണ്ടാവും. അല്ലാതെ മുത്തശ്ശൻ എടുത്തു ചാടിയിട്ട് ഒരു തീരുമാനം എടുക്കില്ല. നീ നിന്റെ പാട് നോക്കി പോക്കേ. അല്ലെങ്കിലും നിന്റെ മുത്തശ്ശനും കണക്കാ, നീയും കണക്കാ, നിന്റെ ഏട്ടനും കണക്കാ, എല്ലാവരും കണക്കാ. ഇവിടെ ഇരുന്നാലേ എനിക്ക് തലയ്ക്ക് സമാധാനം കിട്ടില്ല. ഞാനേ ഓഫീസിലോട്ട് പോവാ എന്നും പറഞ്ഞ് അനി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ദേഷ്യത്തില് അനാമിക അച്ഛനെ വിളിക്കുന്നുണ്ട്. അച്ഛാ, ഈ കണക്കാണെങ്കിലേ ഞാൻ എത്രയും വേഗം സ്ഥിരമായിട്ട് അവിടെ തന്നെ വന്ന് നിൽക്കും. ദേ മോളെ, അബദ്ധമൊന്നും കാണിക്കാൻ നിൽക്കല്ലേ. അവിടുന്ന് കിട്ടേണ്ടതെല്ലാം വാങ്ങിയിട്ടേ മോൾ ഇറങ്ങാൻ പാടൂ. അങ്ങനെ എന്തെങ്കിലും കിട്ടണമെങ്കിലേ ആ മുത്തശ്ശൻ എന്ന് പറയുന്നേനെ അങ്ങ് തട്ടണം. എന്നാലേ എനിക്കെന്തെങ്കിലും കിട്ടുമെന്നാ തോന്നുന്നേ. മൂർത്തി സാറിനെയോ? ആ ആ മൂർത്തി സാറിനെ തന്നെ. അയാൾക്കേ പൈസയുടെ അഹങ്കാരാ. ഇപ്പോ ആ നവ്യക്ക് കോടികളാ അക്കൗണ്ടിലോട്ട് വരാൻ പോകുന്നേ.
അവൾക്കും അവളെ കുഞ്ഞിനും വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ ഓരോ കരുതലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അയാൾക്കെന്താ മോളെ ഭ്രാന്ത് പിടിച്ചോ? അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടെ, അയാളെങ്ങ് തട്ടിയാലോ? അയാളുള്ളിടത്തോളം കാലം നമുക്കിവിടുന്ന് ഒന്നും കിട്ടില്ല. അയാളെ കാലശേഷം ഉറപ്പായിട്ടും ഇവരെല്ലാവരും പിരിയും. അപ്പൊ പിന്നെ കിട്ടേണ്ടതൊക്കെ നമുക്കും കിട്ടും. മോളെ, നീ വിചാരിച്ചൊരാളല്ല മൂർത്തി സാറ്. ഇപ്പോ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണ്ടെന്ന് നോക്കണ്ട. ആളൊരു പുലിയാ, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. എന്ത് പുലിയാണെങ്കിലും ഇപ്പോ എലി പോലെയല്ലേ വീട്ടിലിരിക്കുന്നേ. ആവശ്യത്തിൽ കൂടുതലേ അസുഖങ്ങളുമുണ്ട്. അതുകൊണ്ട് ഇനിയങ്ങ് പോകുന്നതാ നല്ലത്. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു വെച്ചാ, അയാളുടെ മരുന്നുകള് കുറച്ചെണ്ണം ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ മാറ്റി ഞാൻ വേറെ മരുന്ന് വെക്കാം. ആ നയന എന്ന് പറയുന്നവളുണ്ടല്ലോ, ഓരോ ദിവസം കഴിക്കാനേ ബോക്സിലാക്കി വെച്ചിരിക്കുക രണ്ടെണ്ണത്തിനും ഉള്ളത്. അപ്പൊ പിന്നെ ആ ഗുളികകള് മാറി വെച്ചാലും അറിയാനൊന്നും പോകുന്നില്ല. അതാവുമ്പോ നമുക്ക് വലിയ ടെൻഷനും ഇല്ല, നമ്മുടെ തലയിലോട്ടൊന്നും വരാനും പോകുന്നില്ല. മോളെ, അതൊക്കെ റിസ്ക് അല്ലേ? ഒരു റിസ്ക്കും ഇല്ല അച്ഛാ. എല്ലാവരെയും കൂട്ടിക്കെട്ടിയിരിക്കുന്നതേ അയാളെന്ന കയറില്ല. അതുകൊണ്ട് അതില്ലാതായാല് ഈ കുടുംബം തന്നെ ഇല്ലാതാവും. മോളെ, എല്ലാം സൂക്ഷിച്ചും കണ്ടും വേണം, പിടിക്കപ്പെടരുത്. ഇല്ല അച്ഛാ, എന്നാ ശരി എന്നും പറഞ്ഞ് നമ്മുടെ അനാമിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ മരുന്ന് മാറ്റി വെക്കാനായിട്ട് മുത്തശ്ശന്റെ റൂമിലോട്ട് ചെല്ലുവാണ്. എന്നാ ഇത് കാണുന്ന നവ്യ അനാമികയുടെ പുറകെ തന്നെ പോവാണ്. ഇതെന്താ പതിവില്ലാതെ ഇവള് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും റൂമിലോട്ട്? ഇനി എന്തെങ്കിലും ഒപ്പിക്കാനായിരിക്കോ? പറയാൻ പറ്റില്ല. അങ്ങനെ അനാമികയുടെ പുറകെ തന്നെ നവ്യയും ഉണ്ടായിരിക്കും. അനാമിക റൂമിൽ ചെന്ന് ഗുളികകളെല്ലാം മാറ്റി വെക്കുന്നത് നവ്യ കാണുകയാണ്. ഇത് കണ്ട് ഞെട്ടി നിൽക്കാണ് നവ്യ. എല്ലാം വീഡിയോ പകർത്തുന്നുണ്ടായിരിക്കും നവ്യ. ഇതെല്ലാം എല്ലാവർക്കും മുൻപിലും കാണിച്ചു കൊടുക്കണം. ഇവളുടെ കള്ളക്കളി അത് ഞാൻ ഇന്നോടെ പൊളിക്കും. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ ഇവള് വീണ്ടും വീണ്ടും അതേ തെറ്റ് ആവർത്തിക്കുക. ഇനി നിന്നെ വെറുതെ വിടാൻ പറ്റില്ല. അങ്ങനെ ആ വീഡിയോ ആയിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നുണ്ട്. അനാമികയും വരുന്നുണ്ട്. മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മുത്തശ്ശ, ഞാനേ ആരോടും പറയണ്ട, ഇനി ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവരുതെന്ന് കരുതിയിട്ടേ മറച്ചു വെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനിയിപ്പത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല, എല്ലാവരും അറിയട്ടെ. അറിയാതിരുന്നാലേ ഈ വീട്ടിലെ പലരുടെയും ജീവൻ എടുക്കും. എന്താ മോളെ, മോളെ എന്തൊക്കെയാ പറയുന്നേ? അബിയെക്കുറിച്ചാണോ പറയുന്നേ? അബിയെക്കുറിച്ചൊന്നുമല്ല. ആദ്യം മുത്തശ്ശനെ ഈ വീഡിയോ കാണ്, എല്ലാവരും കാണ്. എന്നാലേ നിങ്ങൾക്ക് ആ പേരും കളി ആരാണെന്ന് മനസ്സിലാവൂ. എല്ലാവർക്കും ആ വീഡിയോ കാണിച്ചു കൊടുക്കാണ്. അത് കണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും എല്ലാവരും ഞെട്ടുന്നുണ്ട്. കണ്ടല്ലോ, ഇതേ മുത്തശ്ശന്റെ റൂം കയറി മുത്തശ്ശന്റെ മരുന്ന് മാറ്റി വെച്ചിരിക്കുക. മുത്തശ്ശ, ഇന്നാ മരുന്നെടുത്ത് കഴിക്കരുത്, അത് ഇവള് മാറ്റി വെച്ച മറ്റെന്തോ ഗുളികയാ. മുത്തശ്ശനെ കൊല്ലാൻ നോക്കിയതാ ഇവള്. ഒരിക്കലും ഇവളെ വെറുതെ വിടരുത്. അയ്യോ മുത്തശ്ശ, ഞാനതൊന്നും ചെയ്തിട്ടില്ല, ഇവളെന്തോ കള്ളം പറയുന്നതാ. ഞാന് മുത്തശ്ശന്റെ റൂമിലോട്ട് കയറുന്നത് ശരിയാ.
മരുന്നിന്റെ ബോക്സില് മരുന്നെല്ലാം മുത്തശ്ശൻ കഴിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് ചുമ്മാ തുറന്നതാ. മുത്തശ്ശ പച്ചക്കള്ളം. ഈ വീഡിയോ ശരിക്കും നോക്കിയാലേ മുത്തശ്ശൻ അത് മനസ്സിലാവും. ഇവള് പറയുന്നതേ പച്ചക്കള്ള. മുത്തശ്ശനെ കൊല്ലാനായിട്ട് തന്നെയാ ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എനിക്ക് ഉറപ്പാ. അത് മാത്രമല്ല, വല്യമ്മയുടെ ഈ അവസ്ഥയ്ക്ക് കാരണേ ഇവള് തന്നെയാ. അതെനിക്ക് മുന്നേ അറിയായിരുന്നു. എന്റെ അവസ്ഥയ്ക്ക് കാരണോ? ആ വല്യമ്മേ, ആ പാലിൽ വിഷം കലർത്തിയത് ഇവളാ. ഇവളെ എന്നെ കൊല്ലാനായിട്ട് കലർത്തിയതാ. അതെടുത്ത് കുടിച്ചതേ വല്യമ്മയാ. ഇത് കേട്ട് ദേവയാനിക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. ദേവയാനി അനാമികയുടെ അടുത്തോട് ചെന്ന് ആങ്ങി ഓങ്ങി ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. എടി ദ്രോഹി, നീയാണല്ലേ ഈ വീട്ടിലെ എല്ലാ പ്രശ്നത്തിനും കാരണം. ഇത്രയ്ക്ക് ക്രൂരയായിട്ടുള്ള ഒരുത്തിയാണല്ലോ ഈ വീട്ടിലെ മരുമകളായി വന്നത്.